വർക്കും അതും കൂടി ആകെ പണിക്കാർ പണി വന്നപ്പോഴത്തേക്കും ആ നീണ്ടു നീണ്ടു പോയി.
ആ.
അങ്ങനെയാണ്, അല്ലെങ്കിൽ ശരിക്കും അതിനുള്ളിൽ കയറി കിടക്കേണ്ടതായിരുന്നു.
അല്ല, ഇനി ഈ സീസണിക്ക് പ്രതീക്ഷിക്കാം.
ഈ സീസണിൽ ഇതുവരെ എന്നെ ആരും വിളിച്ചിട്ടില്ല. കഴിഞ്ഞതിന് മാത്രമാണ് എന്നെ വിളിച്ചത്.
ഉം,
അത് ആൻമോൾ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിൽ നിന്ന് പുള്ളി ഒരു, എനിക്ക് പേര് ഓർമ്മയില്ല, എന്തോ പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു. എന്നിട്ട് അവിടെ നിന്ന് വേറെ പ്രവീൺ എന്ന് പുള്ളി വിളിച്ചു. അത് കഴിഞ്ഞ ശേഷം അവർ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഇതാക്കി. അപ്പം ആ രണ്ട് പ്രാവശ്യം ഇന്റർവ്യൂവിന് എന്നെ വിളിച്ചപ്പോഴും എനിക്ക് പോകാനോ ഇതാക്കാനോ പറ്റിയില്ല.
ഉം,
പിന്നെ അത് ഈ പണിയായിട്ട് എൻ്റെ ഇന്റീരിയർ വർക്കുമായിട്ട് ഇതായതുകൊണ്ടാണ്.
ഉം,
അത് കാരണമാണ് കഴിഞ്ഞതിന് മുമ്പത്തെ രണ്ട് സീസണും ഞാൻ ഒഴിവാക്കിയത്.
ഉം,
പിന്നെ ആദ്യമൊക്കെ എനിക്ക് ഇതെന്താണെന്ന് അറിയത്തില്ല. മാത്രമല്ല എനിക്ക് ഈ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാനോ നിൽക്കാനോ ഒന്നും എന്നെ കൊണ്ട് പറ്റൂല. എനിക്കെപ്പോഴും ദേഷ്യം വന്നാൽ ദേഷ്യം കാണിക്കും, സങ്കടം വന്നാൽ സങ്കടം കാണിക്കും. കാരണം സ്റ്റേജൊക്കെ മാറിയില്ലേ, നമ്മളാ കുഞ്ഞ് കുട്ടീന്നൊക്കെ ഉള്ള സ്റ്റേജൊക്കെ മാറിയപ്പോൾ പക്വതയും പാകതയൊക്കെ എത്തിയില്ലേ.
ഉം,
അപ്പോൾ അതുകൊണ്ട് അതൊന്നും കണ്ടിട്ട് അങ്ങനെ ക്യാമറ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടൊന്നും അഭിനയിച്ച് ജീവിക്കാനൊന്നും പറ്റൂല.
ഉം,
അപ്പോൾ അത് കാരണമാണ് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചത്. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരും കൂടി ചിലപ്പോൾ നമ്മളിപ്പോൾ ചീത്ത വിളിച്ചിട്ടോ ഇതാക്കിയിട്ടോ പിന്നെ കണ്ടതും കേട്ടോ എനിക്ക് കുറച്ച് പ്രതികരണശേഷി കൂടുതലായതുകൊണ്ട് അപ്പം എല്ലാം ന്യായമാണെന്ന് തോന്നുന്ന കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കും.
ഉം, ഉം,
അപ്പോൾ ചിലർക്കത് നെഗറ്റീവായിരിക്കും. പിന്നെ ഇപ്പം അതിൽ എന്നെ മാത്രം ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും ഇപ്പോൾ ഒരു 20 പേരുണ്ടെങ്കിൽ 20 പേരുടെ ആൾക്കാരായിരിക്കുമല്ലോ ബാക്കിയുള്ളത്.
ഉം,
അപ്പോൾ അവരവരെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് എന്നെ ഇകഴ്ത്തി താഴ്ത്തി കാണിക്കും. അപ്പം എന്തിനാണ് വെറുതെ എന്നുള്ള രീതിയിൽ അവനവൻ്റെ ഉള്ള ഒരു വിലയും കൊണ്ട് പോയാൽ ആ ജീവിക്കാം എന്നുള്ള, അതുകൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നമ്മളങ്ങനെ പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ അത്യാവശ്യം ഇപ്പോൾ വർക്ക് ചെയ്ത കാര്യമാണെങ്കിൽ അതൊക്കെ ഒരു ഏകദേശം ആയിട്ടുണ്ട്. പ്രാവശ്യം നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇൻ്റർവ്യൂ വരെ കഴിഞ്ഞതായിരുന്നു.
ഉം. ഓക്കെ.
എൻ്റെ ഒരു ഇത് കാരണമാണ്, എൻ്റെ ഈ ടൈമിങ്ങിൻ്റെ ഒരു പ്രശ്നം കാരണം നമ്മൾ വിചാരിച്ച സമയത്തൊന്നും പണിക്കാർ വരികയോ അവർ വർക്ക് എടുത്തിട്ടിട്ട് അവർ അടുത്ത സൈറ്റിൽ പോകും. അപ്പോൾ 2 ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ 2 മാസം കഴിഞ്ഞാലും വരില്ല, പോലീസ് കേസ് വഴക്ക്, പിന്നെ അടുത്ത ആൾക്കാരെ കൊണ്ട് പണിക്ക് എത്ര ആയിട്ട് ഓടിയെത്തിയില്ല. അത് കാരണം പറ്റിപ്പോയതാട്ടോ.
ഇപ്പൊ ഈ ഇടത്താണ് വൈറലായത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ജിപ്സ ബീഗം. അപ്പൊ അതില് കുറെ കമന്റ്സ്, സോഷ്യൽ മീഡിയയില് കുറെ കമന്റ്സ് നെഗറ്റീവായിട്ട് കാണാറുണ്ട്, അതൊക്കെ കാണാറുണ്ടോ? പല രീതി.
ഞാൻ ചിലപ്പോഴൊക്കെ വെറുതെ ഇരിക്കണൊക്കെ കാണാറുണ്ട്.
ആ,
കാരണം എനിക്ക് അങ്ങനെ ഇരുന്ന് നോക്കിയിരുന്നത് ഞാൻ എൻ്റെ പ്രൊഫൈലിൽ ഇപ്പോൾ ഏകദേശം ഇങ്ങനെ അത്രയേ ഉള്ളൂ. എൻ്റെ പ്രൊഫൈലിൽ ആരെങ്കിലും എന്തെങ്കിലും പറയണമെന്നാണ് ഞാൻ നോക്കാറുള്ളത്. മറ്റുള്ളവരുടെ എന്ന് വെച്ചപ്പോൾ ഏതെങ്കിലും ഓൺലൈൻ മീഡിയാസ് എന്ന് പറയുന്നത് അവർ ആദ്യമൊക്കെ എനിക്ക് നിങ്ങളോടൊക്കെ ഭയങ്കര ദേഷ്യം, കാരണം എനിക്ക് എന്തിനാ ഇത്, പിന്നെ എനിക്ക് മനസ്സിലായി ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നതല്ല എൻ്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ടുള്ളത്. ആവശ്യമില്ലാർക്ക് അത് ഫോളോ ചെയ്യണ്ട, ഇഷ്ടമില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് പോവാം.
ഉം,
അപ്പം ഓൺലൈൻ മീഡിയാസിൻ്റെ എന്ന് പറയുന്നത് ചിലപ്പോൾ നടിമാരുടെയോ നടന്മാരുടെയോ അല്ലാത്തവരെ ഇൻസ്റ്റാ റീൽസ് ചെയ്യുന്നവരുടെ എന്ത് ചെയ്യുന്നവരുടെ ആണെങ്കിലും അവരുടെ ഓരോരോ രീതിയിൽ ഒപ്പിയെടുക്കുക എന്നുള്ളത്. കല്യാണം ആവട്ടെ, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നതൊക്കെ നമുക്ക് താല്പര്യം ഇല്ലാത്തവർക്ക് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് സ്ക്രോൾ ചെയ്ത് പോയിക്കൂടെ?
ഉം.
വീണ്ടും വീണ്ടും സജഷനിൽ വരണമെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടൂടെ, അല്ലെങ്കിൽ not interest കൊടുത്തൂടെ? നമുക്ക് ഇഷ്ടമില്ലാത്ത ഉണ്ട്, പക്ഷെ അത് നമ്മൾ
പേഴ്സണലി മെസ്സേജ് തരാറുണ്ടോ?